ഇസ്ലാമിക ന്യൂനപക്ഷങ്ങൾ ലോകത്ത് സ്വയം കൃതാനാർത്ഥം കഷ്ടത അനുഭവിക്കുന്ന രാജ്യങ്ങളിൽ മുസ്ലിമുകൾ മെച്ചമായി തന്നെ ജീവിക്കുന്ന ഇന്ത്യയെ കൂടെ വലിച്ചിട്ടുകൊണ്ട് ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പുറത്തേക്ക് വിട്ട സന്ദേശം ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. കഥയറിയാതെ ഇന്ത്യയിലെ ഇസ്ലാമിക ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് പുലമ്പിയ ഖൊമേനിക്ക് ഉചിതമായ മറുപടി നൽകിയും തെറ്റിദ്ധാരണാജനകമായ അഭിപ്രായത്തെ ശക്തമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ടും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും അതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇറാനിലെ മുസ്ലിമുകളടക്കമുള്ള പൊതുജനങ്ങൾ കടുത്ത അരക്ഷിതാവസ്ഥയിൽ കഴിയുമ്പോൾ ഇന്ത്യയിൽ നന്നായി ജീവിക്കുന്ന മുസ്ലിമുകളെക്കുറിച്ചുള്ള ഇറാനിയൻ സ്വച്ഛാധിപതിയുടെ വേവലാതി ഒരു മുഴുത്ത കോമഡിയായി മാറിയിരിക്കുന്ന ഒന്നാണ് ഇറാനിലെ വർത്തമാനകാല സ്ഥിതിഗതികളെക്കുറിച്ച് നന്നായിട്ടറിയാവുന്നവർ പ്രതികരിച്ചിരിക്കുന്നത്. അസർബൈജാൻ മലമടക്കിൽ വെച്ച് കോപ്റ്റർ തകർന്ന് മരിച്ച മുൻ പ്രസിഡന്റ് ഇബ്രാഹിം ഇറൈസിയുടെ കാട്ടുനീതിയുടെ ദുർഭരണത്തെയും അവിടുത്തെ പരമോന്നത നേതാവ് ചമഞ്ഞ് ജനങ്ങളെ പരമ ദുരിതത്തിലേക്ക് തള്ളിവിട്ട ആയത്തുള്ള ഖമേനിയുടെയും കിരാത വാഴ്ചയിൽ മനം മടുത്താണ് ഇറാനിലെ ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും കഴിയുന്നത് എന്ന് ലോകത്തേവർക്കും നന്നായിട്ടറിയാം. ദിനംപ്രതി ലോകം പുരോഗമിക്കുന്നതറിയാതെ മതശാസനകളുടെ പിള്ളത്തൊട്ടിലിൽ കിടന്ന് കടുത്ത അരക്ഷിതാവസ്ഥകളും അധാർമികതകളും കൊണ്ട് 6-ാം നൂറ്റാണ്ടിനേക്കാൾ അധപ്പതിച്ച ദയനീയാവസ്ഥയിലേക്ക് ഇറാനെ തള്ളിവിട്ടപ്പോൾ അവിടെ അവശേഷിച്ചത് തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും മോശം സമ്പദ് വ്യവസ്ഥയും പെരുകുന്ന വധശിക്ഷയും ഹനിക്കപ്പെട്ട സ്ത്രീ സ്വാതന്ത്ര്യവും ദാരിദ്ര്യവും ദുർഗന്ധവും മാത്രമായിരുന്നു. 1979 മുതൽ ഇറാനിലെ സാധാരണക്കാരായ ജനങ്ങൾ നരകതുല്യമായ ജീവിതം നയിക്കുകയാണ്. ആസൂത്രിത വിപ്ലവത്തിൽ ഈ സ്വച്ഛാധിപതികൾ രാജ്യത്തെ നശിപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്. 2 വർഷങ്ങൾക്ക് പുറകിൽ ശരിയായി ഹിജാബ് ധരിച്ചില്ലെന്ന് പറഞ്ഞ് ഇറാനിലെ മത പോലീസ് കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി തല്ലിക്കൊന്ന 22 വയസ്സുകാരിയായ മഹ്സ അമീനി എന്ന പെൺകുട്ടിയെ പിന്തുണച്ചുകൊണ്ട് iran എന്ന യാഥാസ്ഥിതിക ഇസ്ലാമിക സമൂഹത്തിലെ പെൺകുട്ടികളും സ്ത്രീകളും തങ്ങളുടെ മുടിമുറിച്ചും ഹിജാബ് കത്തിച്ചും കനത്ത പ്രക്ഷോഭം അഴിച്ചുവിട്ടത് ഇതേ അരക്ഷിതാവസ്ഥയുടെ മൂർധന്യത്തിലായിരുന്നു. സമരം സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും വ്യാപിച്ചപ്പോൾ ഖമേനിയുടെയും ഇറൈസിയുടെയും മതപോലീസ് ക്രൂരമായി തല്ലിക്കൊന്നത് 200-ൽ അധികം പെൺകുട്ടികളെയായിരുന്നു. കാലോചിതമായ തിരുത്തുകളില്ലാതെ തങ്ങളെ ബലാത്കാരമായി കീഴടക്കുന്ന മതശാസനകളെ കാറ്റിൽ പറത്താൻ അന്ന് മരിച്ചു വീണ പെൺമക്കൾക്കൊപ്പം തെരുവിലിറങ്ങിയ ഇറാനികളിൽ ആയിരക്കണക്കിന് പേർ അന്ന് കൊല്ലപ്പെട്ടത് അതിക്രൂരമായിട്ടായിരുന്നു.
മരിക്കാതെ ശേഷിച്ചവർ ഇറൈസിയുടെ സ്വച്ഛാധിപത്യം തകരുന്ന കാലം സ്വപ്നം കണ്ട് ലോകത്തിലെ പല രാജ്യത്തേക്കും ഓടിപ്പോവുകയാണ് ഉണ്ടായത്. ഇറൈസി കോപ്റ്റർ തകർന്ന് ദാരുണമായി കൊല്ലപ്പെട്ടപ്പോൾ അവർ ആഹ്ലാദ നൃത്തം ചവിട്ടി. ഇറാനിൽ മിതവാദിയായ പുതിയ പ്രസിഡന്റ് വന്നെങ്കിലും ആയത്തുള്ള ഖമേനി പരമോന്നത നേതാവായിരിക്കുന്നിടത്തോളം ഇറാനിലെ മുസ്ലിമുകൾക്ക് പോലും രക്ഷയില്ലെന്ന് അവർക്കറിയാം. പക്ഷേ ഒരു സ്വച്ഛാധിപത്യവും ശാശ്വതമാകില്ലെന്നും ലോകത്തെ ഏറ്റവും അഴിമതി നിറഞ്ഞതും ദരിദ്രവുമായ രാജ്യമായി ഇറാനെ മാറ്റിയ ആയത്തുള്ളയിൽ നിന്ന് ഒരു ദിവസം ഇറാനിലെ ജനങ്ങൾ തങ്ങളുടെ രാജ്യം തിരിച്ചു പിടിക്കുമെന്നും തങ്ങൾക്ക് ദുരിതം മാത്രം സമ്മാനിച്ച മുല്ലാഭരണത്തിൻ്റെ 4 പതിറ്റാണ്ടുകൾ തങ്ങൾ മറക്കില്ലെന്നും ശപഥം ചെയ്ത് കാത്തിരിക്കുമ്പോൾ ഖമേനി മുല്ലാക്ക ഇന്ത്യയിലെ മുസ്ലിമുകളെയോർത്ത് കരഞ്ഞ് കുത്തിത്തിരിപ്പിന് വഴി തേടുമ്പോൾ അത് കാണുമ്പോൾ ചിരിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ഇറാനിലെ ക്രിസ്ത്യാനിറ്റിക്ക് നീണ്ട ചരിത്രം തന്നെയുണ്ട്. ലോകത്തെ തന്നെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ സെന്റ് തദൂസിൻ്റെ മൊണാസ്ട്രി, മഖുവിന് തെക്ക് ഖാര കെലിസ്റ്റ എന്നിവയൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഇറാനിലെ ക്രൈസ്തവ ന്യൂനപക്ഷം ഇപ്പോൾ 3 ലക്ഷത്തിനും 37 ലക്ഷത്തിനും ഇടയിലാണെന്നാണ് വിവരങ്ങൾ. ഇറാനിലെ മുസ്ലിമുകളിൽ 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെ മുൻ ക്രിസ്ത്യൻ വിശ്വാസികൾ ഉണ്ടെന്നാണ് കണക്കുകൾ. അതെങ്ങനെ സംഭവിച്ചു? ആരാണ് അവരെ ഇസ്ലാമിലേക്ക് മാറ്റിയത്? ഇറാനിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ ഇസ്ലാമിക സർക്കാർ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നുവെന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ റിപ്പോർട്ട്. ഓപ്പൺ ഡോഴ്സിൻ്റെ 2022 വേൾഡ് വാച്ച് ലിസ്റ്റ് അനുസരിച്ച് ക്രിസ്ത്യാനികൾ ഏറ്റവും തീവ്രമായ പീഡനം നേരിടുന്ന 50 രാജ്യങ്ങളുടെ വാർഷിക റാങ്കിങ്ങിൽ ഇറാൻ 9ാം സ്ഥാനത്താണെന്നത് ഇറാനിലെ ക്രൈസ്തവ ന്യൂനപക്ഷം സുരക്ഷിതമാണെന്നതിൻ്റെ തെളിവാണോ എന്ന് ഖമേനി തന്നെ പറയേണ്ടതുണ്ട്. ആകെ ജനസംഖ്യയുടെ 2% താഴെ വരുന്ന islam മതസ്ഥരല്ലാത്ത ന്യൂനപക്ഷങ്ങളുടെ ഇടയിലെ വധശിക്ഷയിൽ 21% വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുകയും ജയിലിൽ അടയ്ക്കുകയും വിശ്വാസ ത്യാഗത്തിന് വധശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തതിന് 2 മുസ്ലിം മതവിശ്വാസികളെ കഴിഞ്ഞ നാളുകളിൽ കൊന്നുകളഞ്ഞെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്നു. മറ്റ് ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതിയും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നിട്ടും ഇന്ത്യയിൽ നന്നായി ജീവിക്കുന്ന മുസ്ലിമുകളെയോർത്ത് ഖമേനി കരയുന്നത് പരിതാപകരം തന്നെ.